Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ഒന്നര വയസ്സ് പ്രായമുള്ള നല്ല വലിപ്പമുള്ളൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല രീതിയിൽ ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഇപ്പോൾ നാലഞ്ച് മാസമായിട്ട് നല്ല രീതിയിൽ ക്രോസിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ട. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ബീറ്റൽ മുട്ടനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.